എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ സോഷ്യൽ മീഡിയ ഇത്രയധികം പ്രശസ്തമായിരിക്കുന്ന ഈ കാലഘട്ടത്തിലും ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങണം എന്നറിയാൻ പാടില്ലാത്ത ഒത്തിരി ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്രദമായൊരു വീഡിയോ ആണിത്. എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, ക്രിയേറ്റ് ചെയ്യാം, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ലളിതമായ ചില സ്റ്റെപ്പുകളിലൂടെ നമുക്ക് തന്നെ അത് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ആദ്യമായി വേണ്ടത് ഒരു ഗൂഗിൾ അക്കൗണ്ടാണ്. ഗൂഗിൾ അക്കൗണ്ട് ഇല്ലാത്ത ആരും തന്നെ ഒരുപക്ഷെ കാണത്തില്ല. സ്മാർട്ട് ഫോണുള്ള ഒരാൾക്ക് ഗൂഗിൾ അക്കൗണ്ട് എന്തായാലും കാണും. അപ്പോൾ ഗൂഗിൾ അക്കൗണ്ട് ഉള്ള ഒരാൾക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുവാൻ ഒരു പ്രയാസവുമില്ല. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആൻഡ്രോയിഡ് മൊബൈലുകളിൽ യൂട്യൂബ് അക്കൗണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഗൂഗിൾ അക്കൗണ്ട് ഉണ്ടെങ്കിലും നമുക്ക് വീഡിയോസ് യൂട്യൂബിൽ വാച്ച് ചെയ്യാം, ലൈക്ക് ചെയ്യാം, മറ്റ് ചാനലുകൾ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. എന്നാൽ നമുക്ക് നമ്മുടെ ഒരു പ്രസൻസ് യൂട്യൂബിൽ കാണിക്കണമെങ്കിൽ നമ്മൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരിക്കണം. അതായത് നമ്മൾക്കൊരു വീഡിയോ പോസ്റ്റ് ചെയ്യണമെങ്കിലോ നമുക്ക് ആ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണമെങ്കിലോ നമ്മൾക്ക് ഒരു യൂട്യൂബ് ചാനൽ വേണം. ആ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമുക്കൊരു ഗൂഗിൾ അക്കൗണ്ട് ഉണ്ടെങ്കിലും യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് യൂട്യൂബിൽ നമ്മുടെ പ്രസൻസ് അറിയിക്കാൻ സാധിക്കത്തുള്ളൂ. യൂട്യൂബിൻ്റെ വെബ്സൈറ്റിലോ മൊബൈൽ സൈറ്റിലോ നമുക്ക് യൂട്യൂബ് അക്കൗണ്ട് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം. മൊബൈലിൽ എങ്ങനെ തുടങ്ങാം, ആൻഡ്രോയിഡ് മൊബൈലിൽ എങ്ങനെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ച് ഈ പറയുന്ന ആ ഒരു സ്ക്രീൻഷോട്ടിൽ നിന്ന് നിങ്ങൾക്ക് സുഖമായിട്ട് മനസ്സിലാക്കാം, എളുപ്പത്തിൽ മനസ്സിലാക്കാം എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാമെന്ന്. കണ്ടോളൂ. യൂട്യൂബ് ആപ്പ് തുറക്കണം. YouTube open YouTube application. In the top right tap profile picture. YouTube app തുറക്കുമ്പോൾ പ്രൊഫൈൽ പിക്ചറിൻ്റേതായ ഒരു ഭാഗം കാണും, അവിടെ നമ്മൾ ടാപ്പ് ചെയ്യുക. എന്നിട്ട് ഗൂഗിൾ അക്കൗണ്ട്, നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ച് സൈൻ ഇൻ ചെയ്യുക. എന്നിട്ട് വീണ്ടും ചെയ്യേണ്ടത് tap add account. Add account എന്നുള്ളത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് നമ്മുടെ യൂട്യൂബ് ചാനൽ അവിടെ ക്രിയേറ്റ് ആവും. If you have already signed in in Google, then easily create a YouTube channel. അതെങ്ങനെയാണെന്ന് വെച്ചാൽ യൂട്യൂബ് ആപ്പ് തുറക്കുക, ടോപ്പ് റൈറ്റിലെ പ്രൊഫൈൽ പിക്ചറിൽ ടാപ്പ് ചെയ്യുക, then tap add account. ഇത്രമേ ഉള്ളൂ. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിളിൽ നമ്മൾ സൈൻ ഇൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാം. ചെറുതായിട്ടുള്ള രണ്ടോ മൂന്നോ സ്റ്റെപ്പേ ഉള്ളൂ, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. വലിയ ഇംഗ്ലീഷ് പരിജ്ഞാനമൊന്നും ആവശ്യമില്ല. അടിസ്ഥാനപരമായ കാര്യങ്ങൾ അറിയുന്ന ഒരാൾക്ക് യൂട്യൂബ് ചാനൽ വളരെ എളുപ്പത്തിൽ ക്രിയേറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും ഗുഡ് ബൈ.